പിന്നെ സുമിത് ശർമ്മയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്ന കേരളത്തിന്റെ SD ആയ കരോലിസ് സ്കിങ്കിസിന് എന്താണ് ഈ സുമിത് ശർമ്മ അല്ലെ ഈ ട്രാൻസ്ഫറിനെ കുറിച്ച് കരോലിസിന് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരോലിസ് പറയുന്നത് ഇങ്ങനെയാണ്: സുമിത് നല്ല ബുദ്ധിശക്തിയും ഉയർന്ന കഴിവുമുള്ള ഒരു യുവ പ്രതിരോധകാരനാണ്, പ്രതിരോധ നിരക്കാരനാണ്. പക്ഷേ വ്യക്തമായും അദ്ദേഹത്തിന് മുന്നിൽ ധാരാളം ജോലികൾ ചെയ്യാനുണ്ട്. പ്രായം സൂചിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പക്വത അദ്ദേഹം ഇതിനകം കാണിക്കുന്നു. പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതയാണ് അദ്ദേഹം ഇതിനകം കാണിക്കുന്നതെന്നാണ്. പിന്നെ ഞങ്ങൾക്ക് വലിയ ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് ഈ കരാർ പ്രധാനമാണ്. കാരണം അദ്ദേഹം തന്റെ തലമുറയിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ്. അദ്ദേഹത്തെ ലഭിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ പൂർണ്ണ ശേഷിയിലേക്ക് വളരാൻ ഞങ്ങൾ അദ്ദേഹത്തെ, സുമിത് ശർമ്മയെ സഹായിക്കും എന്നാണ് സുമിത് ശർമ്മ ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത SD ആയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുക്കായ കരോലിസിന് ഈ ട്രാൻസ്ഫറിനെ കുറിച്ച് അല്ലെങ്കിൽ സുമിത് ശർമ്മയെക്കുറിച്ച് പറയുവാനുള്ളത്.